അസൂയക്കും കഷണ്ടിക്കും മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് നമ്മൾ ആൾക്കാർ പറയാറുണ്ട്. അസൂയക്ക് അത് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ട്. ഒന്നാമത്തെ എന്താണ്? നല്ലോണം നന്ദി കാണിക്കുക, അള്ളാഹിനോട് നന്ദി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക, ശുക്ർ ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കുക, ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. എത്ര മോശക്കാരാണെങ്കിലും അള്ളാഹു എനിക്കിത്ര അനുഗ്രഹം തന്നിട്ടുണ്ടല്ലോ എന്ന് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ അസൂയ ഉണ്ടാവില്ല. ഓനക്കായാലും എനിക്കിപ്പോൾ ഇപ്പോൾ ശാരീരികപരമായിട്ടോ മാനസികപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ ഒരു പ്രയാസമില്ലല്ലോ, ഞാൻ അങ്ങനെ പ്രയാസമുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ടല്ലോ, ഓന് ആരോഗ്യമുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ സമാധാനിക്കുക. അപ്പോൾ ആ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ നിരന്തരമായി നന്ദി പറയുകയും അത് ഓർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുക. മറ്റൊന്ന്, ദുആവും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുക. അത് ഹൃദയത്തെ ശുദ്ധീകരിക്കണ പോളീഷാണ്. ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ പറ്റും. ഇങ്ങനെയുള്ള അസൂയയും കുയിന്തും പ്രയാസും പോരും ഒന്നും മനസ്സിലേക്ക് വരാതിരിക്കാൻ ധാരാളമായി പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ തേടുക. അതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തത്, മറ്റൊരാളുടെ നേട്ടത്തിൽ സന്തോഷിക്കുക. ഒരാളുടെ നേട്ടം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഓൽക്ക് അഭിനന്ദനം അർപ്പിക്കുക, ആശംസിക്കുക, ഓലോട് നോക്കിയിട്ട് ഇങ്ങനെ സന്തോഷം പറയാം, ഓ വല്ലാത്ത അനുഗ്രഹമായിട്ട് അള്ളാഹു നൽകിയത് എന്ന് പറഞ്ഞ് സന്തോഷിക്കുക. ആണ്. അപ്പോൾ എപ്പോഴും നമ്മൾ പോസിറ്റീവ് ചിന്തയാണ് ഉണ്ടാവേണ്ടത്, ഒരിക്കലും നെഗറ്റീവ് ചിന്ത ഉണ്ടാകാൻ പാടില്ല. ഓരോരുത്തർക്കും കിട്ടിയത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്, അള്ളാഹു നൽകുന്നതാണ്. കിട്ടാത്തതും പരീക്ഷണമാണ്. അപ്പോൾ അതുപോലെ അങ്ങനെയുള്ള അസൂയാലുക്കളുമായി കൂട്ടുകൂടാതിരിക്കുക, നല്ല കൂട്ടുകാരന്മാരുമായി നല്ല മനുഷ്യന്മാരുമായി ഹൃദയവിശാലത ഉള്ള ആളുമായി സഹവസിക്കുക, നല്ല ചിന്തയുള്ളവരോടൊപ്പം സമയം ചെലവഴിക്കുക. ഇതൊക്കെയാണ് അസൂയയെ നിയന്ത്രിക്കാനുള്ള മാർഗം. അസൂയയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ വലിയ പരാജയമായിരിക്കും ഉണ്ടാവുക. കാരണം ഈ അസൂയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നിനും കഴിയില്ല, ഞാനൊന്നിനും പോരാത്തവനാണ്, ഞാൻ സാധാരണ നമ്മൾ പറയല്ലേ ഞാനൊരു മൊയന്താണ് എന്നുള്ള തോന്നൽ, അതിങ്ങനെ വരുന്നതുകൊണ്ടാണ് സാധാരണ മറ്റുള്ളവരുടെ നന്മയിൽ ആസ്വാദനം കാണാൻ കഴിയാത്ത ആളുകൾ അങ്ങനെയാണ്. അപ്പോൾ അസൂയ ഇല്ലാതിരിക്കുക എന്നുള്ളത് വളരെ വലിയ ഭാഗ്യമാണ്. മനസ്സിന് ഭയങ്കര വിശാലതകരം. അസൂയ ഉണ്ടായോ അത് ഒരിക്കലും മാറില്ല. അതിനാണ് സൂറത്തുൽ ഫലക്ക് ഓതാത്തൊരു ദിവസം ഉണ്ടാകരുത്. സൂറത്തുൽ ഫലക്ക് ഓതിയാൽ അസൂയാലുക്കളിൽ നിന്ന് നമ്മളെ രക്ഷിക്കും. നമുക്ക് അസൂയ ഉണ്ടാകുന്നതിൽ അതിനുള്ള മരുന്നാണ്. നമ്മളിൽ അസൂയ വരാതിരിക്കാനും നമ്മൾ നമുക്ക് വേറെ ആൾ അസൂയ മുഖേന എന്തെങ്കിലും ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ നീങ്ങാനും സൂറത്തുൽ ഫലക്ക് ഓതിയാൽ മതി. ഇവിടെ ഏറ്റവും പ്രസിദ്ധിയാർജിച്ച ഒരു പ്രവാചകന്റെ മക്കൾക്കാണ് അസൂയ വന്നത്. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അസൂയ എല്ലാവർക്കും വരാം എന്നുള്ളതിൽ നിന്ന് പാഠമാണ്. പക്ഷേ അതില്ലാതാകാൻ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത്തരം ദുർവികാരങ്ങളിൽ നിന്ന്, വിചാരങ്ങളിൽ നിന്ന് നമ്മുടെ ചിന്ത മാറ്റി നല്ല ചിന്തയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്.